നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരുനാവായ മാലിന്യ കൂമ്പാരമാക്കാൻ അനുവദിക്കുകയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ബഹുജന മാർച്ച് നടത്തി നാട്ടുകാർ.
തിരുനാവായ മാലിന്യ കൂമ്പാരമാക്കാൻ അനുവദിക്കുകയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ബഹുജന മാർച്ച് നടത്തി നാട്ടുകാർ. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും സാധ്യതയുണ്ടാക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രം തിരുനാവായിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന മാർച്ച് വ്യാപാരി വ്യവസായി തിരുനാവായ യൂണിറ്റ് പ്രസിഡന്റ് CP Muhammad ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം വേറെ ദിശയിലേക്ക് നീങ്ങാതിരിക്കുവാനും പഞ്ചായത്തിന്റെ അധികാരികൾ ഗൗരവപൂർവ്വം ഇത് ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം കാണണം. കൂടുതലൊന്നും പറയുന്നില്ല, മറ്റൊരു വിഷയങ്ങൾ പറഞ്ഞു. ത്രിമൂർത്തി സംഗമം നിലനിൽക്കുന്ന തിരുനാവായ കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുനാവായ. എത്രയോ ഭക്തര് കേരളത്തിനകത്തുനിന്ന് പുറത്തും എത്രയോ ഭക്തർ ദൈനംദിനം തിരുനാവായിൽ ആയിരക്കണക്കിന് ഭക്തരുണ്ട്. ആ തിരുനാവായന്റെ ഭക്തർ വരുമ്പോൾ കാണുന്നത് ഈ മാലിന്യം. പഞ്ചായത്തിന്റെ അധികാരികൾക്ക് നാണോ മാണോ വിവരവും പോലും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആയിരിക്കുമ്പോ ഈ മാലിന്യത്തിന്റെ മുകളിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് എന്നാണ് ഇനി നേരം വെളുക്കുക? ജനസമുദ്രം തിങ്ങി താമസിക്കുന്ന സ്ഥലം, ബിസിനസ് കച്ചവടക്കാർ ഏറെയുള്ള സ്ഥലം, ദൈനംദിനം നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തർ വരുന്ന സ്ഥലം. ഈ ലണ്ടനിലടക്കം മാലിന്യം നീക്കം ചെയ്ത ഗാന്ധിജിയെ വിമർശിച്ചപ്പോൾ ഇന്നും അറസ്റ്റ് ചെയ്യുന്ന ലണ്ടനിൽ മാതൃകയാക്കിയ മഹാത്മാജിയുടെ സ്തൂപം നിലനിൽക്കുന്ന സ്ഥലം, മഹാത്മാജിയുടെ ശിലാഭസ്മം ചെയ്ത് ഭാരതപ്പുഴ നിലനിൽക്കുന്ന സ്ഥലം. ഈ സ്ഥലത്ത് തിരുനാവായത്തിന്റെ ഹൃദയഭാഗത്ത് മാലിന്യം കുന്നുകൂട്ടുന്ന, അതിന് ഒത്താശ ചെയ്യുന്ന ഈ പഞ്ചായത്ത് അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. ഇതൊരു ദേശത്തിന്റെ പ്രശ്നമല്ല. ഈ നാടിനെ ഞങ്ങളൊക്കെ പുറത്തു പോകുമ്പോ വളരെ ലജ്ജിക്കണം. തിരുനാവായിൽ വന്ന് ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നെന്ന് പറയുമ്പോ ആ സുഹൃത്ത് എന്നോട് കൂടി പറയണേ, നിങ്ങൾ അവിടെ മാലിന്യം കൂട്ടിയത് ഞാൻ കണ്ടു.
പരുത്തിപ്ര മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സിറാജ് പറമ്പിൽ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് താഴത്തറ, ഷൈജു ടി വേലായുധൻ, ജനാർദ്ദനൻ, KM Koyamutty, Anil Alavi, Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. മുജീബ് നൈന, മുഹമ്മദ് അലി ചീനിയത്ത്, മുളക്കൽ ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. നവാസ് നന്ദി പറഞ്ഞു. TVN NEWS, Thirunavaya.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.